ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും വന്നു ചേരുന്ന ഒരു നക്ഷത്രമാണ് മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർ തികഞ്ഞ ഈശ്വരവിശ്വാസികളാണെങ്കിലും അന്ധവിശ്വാസത്തെയും യഥാസ്ഥിതികത്തെയും അങ്ങേയറ്റം അവജ്ഞയോടെ കാണുന്നവരാണ്. എന്നാൽ നല്ല പാരമ്പര്യ സിദ്ധാന്തങ്ങളെ അവനവൻ്റെ ജീവിതത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. സൗമ്യ സ്വഭാവക്കാരാണെങ്കിലും ഇവർ ക്ഷിപ്രകോപികളായിരിക്കും. ഉള്ളത് തുറന്നു പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരാണ് മകം നക്ഷത്ര ജാതകർ. അധികം സംസാരിക്കുന്ന സ്വഭാവക്കാരായിരിക്കില്ല മകം നക്ഷത്ര ജാതകർ. വരാനിരിക്കുന്ന ഒരു വർഷക്കാലം വരാനിരിക്കുന്ന ഒരു വർഷക്കാലം ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകൾ തന്നെയായിരിക്കും. ചിങ്ങം പിറക്കുന്നതോടുകൂടി ഈ നക്ഷത്ര ജാതകരുടെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് കിട്ടും. ഇവർ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. മകം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ സുവർണ നാളുകളെന്ന് നമുക്കിതിനെ വിളിക്കാം. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നത് മകം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാനും കഷ്ടതകളൊക്കെ മാറി മനോവിഷമങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കും. ഇവരുടെ സകല വിഷമതകളും മാറിക്കിട്ടും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. നടക്കില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് മകം നക്ഷത്ര ജാതകർ എത്തുന്നത്. മകം കേതുവിൻ്റെ സ്വാധീനമുള്ള നക്ഷത്രമാണ്. കേതുവിൻ്റെ സ്വാധീനം ഏറ്റവും കൂടുതലുള്ള ഒരു നക്ഷത്രമാണ് മകം നക്ഷത്രം. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇവർക്ക് സൗഭാഗ്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സമ്മാനിക്കും. ഇവരുടെ കഷ്ടതകളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ ഇനി സാധിക്കും. എങ്ങനെയുള്ള ഭാഗ്യാനുഭവങ്ങളാണ് മകം നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരുന്നതെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. ഇവർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചറിയാം. തീർച്ചയായും ഇനിയുള്ള നാളുകൾ മകം നക്ഷത്ര ജാതകരുടെ ഏറ്റവും അധികം ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും നാളുകൾ തന്നെയായിരിക്കും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെയും മകം നക്ഷത്ര ജാതകരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ സത്യമാണ് എങ്കിൽ സത്യമാണ് എന്നും, അതല്ല ഇത് ശരിയല്ല, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നും ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. വെള്ളി ചൊവ്വ ദിനങ്ങളിൽ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഒരുപക്ഷെ കാരണമായേക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും.
തടസ്സങ്ങളെയൊക്കെ മാറ്റിയെടുക്കാൻ മകം നക്ഷത്ര ജാതകർക്ക് വളരെ ഈസിയായി കഴിയും. ഇവർ മനസ്സ് വെച്ചാൽ നടക്കാത്തതായി കാര്യങ്ങളൊന്നുമില്ല. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ശത്രുക്കളുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികളുമുണ്ട്. ഈ വെല്ലുവിളികളെ ഇവർ ശത്രുവായി കണ്ടാൽ തീർച്ചയായും ഇവർക്ക് വിജയിക്കാൻ കഴിയും. ആ ഒരു വിജയം ഒരു ഒന്നൊന്നര വിജയം തന്നെയായിരിക്കും. ഇവരുടെ ജീവിതം പാടെ മാറും. സർവവിധ ആഗ്രഹങ്ങളും സഫലമാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടം ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന നക്ഷത്രമാണ് മകം നക്ഷത്രം. തടസ്സങ്ങളെ ശത്രുക്കളായി കാണുക. നിങ്ങളുടെ വിജയത്തെ തടസ്സപ്പെടുത്തുന്ന എന്തും ആരെയും ശത്രുവായി കാണാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ എങ്കിൽ നിങ്ങളുടെ വിജയം അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. മകം നക്ഷത്ര ജാതകരുടെ വിജയം അവിടെ തുടങ്ങും. എല്ലാ കാര്യങ്ങളും ഭംഗിയാകണം. ജീവിതത്തിലെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകണം. തീർച്ചയായും മകം നക്ഷത്ര ജാതകർക്ക് അതിന് സാധ്യമാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടം ഏറ്റവും അധികം ഗുണം നിങ്ങൾക്ക് ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും വന്നു ചേരും. ഇതിൽ ലോട്ടറി ഭാഗ്യമുണ്ട്, സ്വത്തുവകകൾ സമ്പാദിക്കാനുള്ള യോഗമുണ്ട്, ഒരു വീട് വയ്ക്കാനുള്ള യോഗമുണ്ട്, വാഹനാദി സുഖ സൗകര്യങ്ങൾ നേടിയെടുക്കാനുള്ള യോഗമുണ്ട്, വിവാഹത്തിലൂടെ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നേടിയെടുക്കാനുള്ള ഒരു യോഗവും നിങ്ങൾക്ക് വന്നു ചേരുന്നു. സത്സന്താന ഭാഗ്യം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് നേട്ടവും ഒരുപാട് ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾ വളരെ പെട്ടെന്ന് നേടിയെടുക്കും. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറും. മകം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് എപ്പോഴും തലവേദന എടുക്കുന്ന ഒരു പ്രകൃതമുണ്ടാകും. അതായത് മൈഗ്രെയിൻ. മൈഗ്രെയിൻ ഒരുപാട് അലട്ടും ഈ നക്ഷത്ര ജാതകരെ. അനാവശ്യ പിരിമുറുക്കങ്ങൾ ഒഴിവാക്കിയാൽ തീർച്ചയായും ഈ തലവേദനയെ തന്നെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധ്യമാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പോരാടുക. തീർച്ചയായും മകനക്ഷത്ര ജാതകർക്ക് അതൊക്കെ സാധ്യമാകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി മകനക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ ഇനി സാധിക്കും. എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സ്വഭാവക്കാരല്ല മകനക്ഷത്ര ജാതകർ. വിശ്വാസം നഷ്ടപ്പെട്ടാൽ അടുത്ത ബന്ധങ്ങൾ പോലും വേണ്ട എന്ന് വയ്ക്കുന്നവരാണ് മകനക്ഷത്ര ജാതകർ. മകനക്ഷത്ര ജാതകരുടെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും ആസ്വദിക്കാനും അത് ജീവിച്ച് കൊതി തീരാനും ഇവർക്ക് കഴിയും.
ധൃതി പിടിച്ചുള്ള പ്രവർത്തന ശൈലിയായിരിക്കും മകം നക്ഷത്ര ജാതകർക്ക്. അഭിമാനികളും ഹൃദയവിശാലതയുള്ളവരുമായിരിക്കും. നിസ്വാർത്ഥരും ആരെയും വകവയ്ക്കാത്ത പ്രകൃതക്കാരും ആയിരിക്കും മകം നക്ഷത്ര ജാതകർ. സ്വന്തം പ്രയത്നം കൊണ്ടുള്ള ഉയർച്ചയായിരിക്കും ഇവർക്കുണ്ടാകുക. ഞാനെന്ന ഭാവം ഇവർക്കുണ്ടായിരിക്കും. സാഹിത്യവാസനയും സാംസ്കാരികതയും അടിയുറച്ച ദൈവവിശ്വാസവും ഉറച്ച മനസ്സും ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. ജീവിത പങ്കാളിയോട് അതിരുകവിഞ്ഞ സ്നേഹമൊന്നും ഇവർ കാണിക്കാറില്ല. ഉദരം, ചെവി, ത്വക്ക് എന്നിവയെ ബാധിക്കുന്ന രോഗങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്വന്തം ശാരീരിക ശേഷി മറന്നിട്ടാണെങ്കിലും ലക്ഷ്യത്തിലെത്താൻ അതികഠിനമായി പ്രവർത്തിക്കുന്നവരായിരിക്കും. മകം നാളുകാരുടെ വിവാഹ ജീവിതം പൊതുവെ സംതൃപ്തമാണെങ്കിലും ഇവരുടെ ജാതകവശാൽ ഏഴാം ഭാവാധിപൻ ശനിയായതുകൊണ്ട് ഇവരുടെ വൈവാഹിക ജീവിതവും മറ്റുള്ളവരുമായുള്ള സഹവർത്തിത്വവും നല്ല രീതിയിലായിരിക്കുകയില്ല. ഭാര്യയുടെ രോഗവും വിപരീത സ്വഭാവവും വിവാഹ ജീവിതത്തിൻ്റെ ഒഴുക്കിനെ ബാധിക്കാറുണ്ട്. ഇവർക്ക് മാതൃഗുണം കൂടുതലായിരിക്കും. ശത്രുക്കളോട് യാതൊരു കാരുണ്യവുമില്ലാതെ പെരുമാറുന്നവരായിരിക്കും മകനക്ഷത്ര ജാതകർ. മകനാളിൻ്റെ ആദ്യത്തെ കാൽഭാഗത്ത് ഗണ്ഡാന്തം എന്ന ദോഷമുണ്ട്. ഈ പാദത്തിൽ ജനിക്കുന്ന വ്യക്തികൾ വളരെ ത്യാഗികളായിരിക്കും. സ്വന്തം ജീവിതം പോലും മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്യുന്ന പ്രകൃതക്കാരായിരിക്കും. എരിവിലും പുളിയിലും സ്ത്രീകളിലും താല്പര്യമുള്ളവരായിരിക്കും ഇവരിൽ അധികവും. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടം ഏറ്റവും അധികം ഭാഗ്യവും ഏറ്റവും അധികം ഉയർച്ചയും ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രം തന്നെയായിരിക്കും മകൻ നക്ഷത്ര ജാതകർ. ഇനി ഉയർച്ചയാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.